സിപിഎം ഓഫീസിലെ റെയ്ഡ്: ചൈത്രക്കെതിരായ നടപടി മുഖ്യമന്ത്രി തീരുമാനിക്കും. SP Chaitra Teresa ജോണിന്റെ നേതൃത്വത്തിൽ സിപിഎം ഓഫീസിൽ നടത്തിയ പരിശോധനയെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് ഇന്ന് DGPക്ക് കൈമാറിയേക്കും. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാവും ചൈത്രക്കെതിരെ നടപടി വേണോ എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി തീരുമാനമെടുക്കുക. എന്നാൽ പ്രതികൾ പാർട്ടി ഓഫീസിലുണ്ടെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് പോലീസ് സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് പോയതെന്ന് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പോലീസ് നിലപാടെടുത്തു. പാർട്ടി ഓഫീസിൽ കയറിയുള്ള പരിശോധനയ്ക്കെതിരെ സിപിഎം ജില്ലാ നേതൃത്വം നൽകിയ പരാതിയിലാണ് ചൈത്ര തെരേസ ജോണിനെതിരെ അന്വേഷണം നടക്കുന്നത്. പരിശോധനയുടെ സാഹചര്യം വ്യക്തമാക്കുന്ന അന്വേഷണ റിപ്പോർട്ടാവും തിരുവനന്തപുരം റേഞ്ചിന്റെ ചുമതലയുള്ള ADGP Manoj Abraham DGPക്ക് കൈമാറുക. ചൈത്രക്കെതിരെ നടപടി വേണമെന്ന ആവശ്യത്തിൽ സിപിഎം ജില്ലാ നേതൃത്വം ഉറച്ചു നിൽക്കുന്നതിനാൽ റിപ്പോർട്ടിനോട് മുഖ്യമന്ത്രി എങ്ങനെ പ്രതികരിക്കുന്നെന്നത് നിർണായകമാണ്. അതേസമയം ചട്ടങ്ങൾ പാലിക്കാതെ അനാവശ്യമായായിരുന്നു പരിശോധനയെന്ന സിപിഎം വാദം പൊളിക്കുന്നതാണ് പരിശോധനയ്ക്ക് പിന്നാലെ ചൈത്ര കോടതി നൽകിയ report. Medical college police station ആക്രമിച്ച കേസിലെ മുഖ്യപ്രതിയായ DYFI area secretary Nitin CPM ഓഫീസിലുണ്ടെന്ന് കൃത്യമായ വിവരം ലഭിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നിതിന്റെ വീട്ടിൽ വെച്ച് അമ്മയെ കൊണ്ട് ഫോൺ വിളിച്ചപ്പോൾ നിതിൻ തന്നെയാണ് പാർട്ടി ഓഫീസിലുണ്ടെന്ന് പറഞ്ഞതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഈ വിവരം അടങ്ങിയ സെർച്ച് റിപ്പോർട്ട് അടക്കം കോടതിയിൽ നൽകിയ പരിശോധന നിയമപരമാവുകയും ചെയ്തു. ചൈത്രയുടെ നടപടിയിൽ നിയമപരമായി തെറ്റൊന്നുമില്ലെന്നാണ് പോലീസിലെ പൊതുവിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ നടപടി ഒഴിവാക്കണമെന്നും ഇല്ലെങ്കിൽ സേനയ്ക്കും സർക്കാരിനും ചീത്തപ്പേരാകുമെന്നും ഉന്നത ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നുണ്ട്.